കരുതലും കൈത്താങ്ങും താലൂക്ക് തല പരാതി പരിഹാര അദാലത്തുകൾക്ക് ജില്ലയിൽ സമാപനമായി. ജില്ലയിലെ 5 താലൂക്കുകളിലാണ് അദാലത്തുകൾ നടന്നത്. മന്ത്രിമാരായ വി.എൻ. വാസവനും റോഷി അഗസ്റ്റിനും ജനങ്ങളുടെ പരാതികൾ കേട്ടു. മന്ത്രിമാർ താലൂക്ക് തലത്തിൽ ജനങ്ങളുടെ അരികിലെത്തി പരാതികൾ കേട്ട് ഉടനടി പരിഹാര നടപടി കൈക്കൊള്ളുന്നതിലൂടെ നിരവധി ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടതായി അധികൃതർ പറഞ്ഞു. 537 കുടുംബങ്ങൾക്ക് ആശ്വാസമേകിയാണ് 5 ദിവസങ്ങളിലായി നടന്ന അദാലത്ത് സമാപിച്ചത്. 5 താലൂക്കുകളിലായി നടന്ന അദാലത്തിൽ സഹകരണ, തുറമുഖ, ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവനും ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും മുഴുവൻ സമയവും പങ്കെടുത്ത് പരാതിക്കാരെയും അപേക്ഷകരെയും കേട്ടു. ജില്ലയിൽ മൊത്തം 1675 അപേക്ഷകളാണ് ലഭിച്ചത്. ഇതിൽ 537 എണ്ണത്തിന് അദാലത്തിൽ വെച്ച് തന്നെ പരിഹാരമുണ്ടാക്കി. 1138 അപേക്ഷകൾ 15 ദിവസത്തിനകം തീർപ്പാക്കി അപേക്ഷകരെ രേഖാമൂലം അറിയിക്കുന്നതിന് വിവിധ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകി.
537 എണ്ണത്തിന് സ്ഥലത്ത് വെച്ച് തന്നെ തീർപ്പ് കൽപ്പിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം പിന്നീട് ലഭിച്ചിട്ടുള്ള ബാക്കി പരാതികൾ 15 ദിവസത്തിനുള്ളിൽ പരിഹരിക്കത്തക്ക രൂപത്തിൽ ഓൺലൈനായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ കൊടുത്തു. പരാതി കൊടുത്തവർക്കെല്ലാം 15 ദിവസങ്ങൾക്കുള്ളിൽ മറുപടി ലഭിക്കും. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്.
ഓൺലൈനായി അപേക്ഷകൾ വിവിധ വകുപ്പുകൾക്ക് കൈമാറിയിട്ടുണ്ട്. അടിയന്തരമായി പരാതികൾ പരിഗണിച്ച് തീർപ്പാക്കാനാണ് സർക്കാർ വിവിധ വകുപ്പുകളുടെ ജില്ലാതല മേധാവികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ ചൊവ്വാഴ്ച നടന്ന അദാലത്തിൽ മൊത്തം 288 പരാതികളാണ് ലഭിച്ചത്. ഇതിൽ 138 അപേക്ഷകൾ ഉടൻ തീർപ്പാക്കി. മറ്റു പരാതികൾ 15 ദിവസത്തിനകം തീർപ്പാക്കി അപേക്ഷകനെ അറിയിക്കും. സാമൂഹ്യക്ഷേമ പെൻഷൻ അനുവദിക്കൽ, അപകടകരമായ മരങ്ങൾ മുറിക്കൽ, മുൻഗണനാ റേഷൻ കാർഡ് അനുവദിക്കൽ, സർവേ, വീടുകൾക്ക് സംരക്ഷണമൊരുക്കൽ, ഭൂമി സംബന്ധമായ പരാതികൾ തുടങ്ങി വിവിധ വിഷയങ്ങളിലുള്ള പരാതികൾ അദാലത്തിലൂടെ തീർപ്പാക്കി. എല്ലാ വകുപ്പുകളുടെയും ജില്ലാതല ഉദ്യോഗസ്ഥരും പരാതികളുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും അദാലത്തിൽ സന്നിഹിതരായിരുന്നു. ജില്ലാ കളക്ടർ ജോൺ വി സാമുവലിന്റെ നേതൃത്വത്തിൽ വിപുലമായ സംവിധാനങ്ങളാണ് അദാലത്തിനായി ഒരുക്കിയിരുന്നത്. ദീർഘകാലമായി ചുവപ്പുനാടയിൽ കുടുങ്ങിക്കിടന്ന പല പരാതികൾക്കും പരിഹാര വേദിയാവുകയായിരുന്നു അദാലത്ത്.